ശിവനെക്കുറിച്ച് എന്നാ പറയാനുള്ളത്?
ശിവനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ശിവനാണ് സർവം. എൻ്റെ ബ്ലഡിൽ അലിഞ്ഞിരിക്കുന്നതേ ശിവൻ.
നമസ്കാരം, vmpradeepmedia വീണ്ടും സ്വാഗതം. ഗജരാജൻ തിരുനക്കര ശിവനെ വീണ്ടും മദപ്പാടിൽ തളച്ചു. ക്ഷേത്ര കോമ്പൗണ്ടിനുള്ളിലുള്ള കെട്ടുതറയിൽ തന്നെയാണ് തളച്ചിരിക്കുന്നത്. കെട്ടുതറയ്ക്ക് സമീപം തീറ്റയുടെ ഉണങ്ങിയ വേസ്റ്റുകൾ കത്തിച്ച് കളയാറുണ്ട്. ഇതിനായി വേസ്റ്റ് കത്തിക്കുന്ന സംവിധാനവും ഇവിടെയുണ്ട്. എന്നാൽ അത് ക്ലീൻ ചെയ്തപ്പോൾ വേസ്റ്റ് പുറത്തിട്ട് കത്തിക്കുന്ന സാഹചര്യമുണ്ടായി. ഇത് മദപ്പാടിൽ നിൽക്കുന്ന ശിവന് ശരിക്കും സഹായകരമാവുകയാണ് ചെയ്തത്. പുക നന്നായി പ്രദേശം മുഴുവൻ വ്യാപിച്ചപ്പോൾ കൊതുകുൾപ്പെടെയുള്ള ക്ഷുദ്രജീവികൾ അകന്നു പോകുന്നതിന് സഹായകരമായി. വേസ്റ്റ് നിർമ്മാർജ്ജന ഉപകരണത്തിലിട്ട് കത്തിച്ചാൽ ഇതിൽ പുകക്കുഴൽ ഉള്ളതുമൂലം ഈ പ്രദേശത്ത് പുക വ്യാപിക്കാറില്ല. തീ പിടിച്ചപ്പോൾ ഈ പ്രദേശമാകെ പുക കൊണ്ട് നിറയുകയും ശിവൻ പുകയ്ക്കുള്ളിൽ നിൽക്കുന്ന പ്രതീതി ഉണ്ടാവുകയും ചെയ്തു. പാലക്കാട് നിന്ന് തന്നെ കാണാനെത്തിയ ഭക്തയായ ജ്യോതിക്ക് അനുഗ്രഹവും ശിവൻ ഈ സമയം നൽകി.
എനിക്കിങ്ങനെ പോകാനൊക്കെ തോന്നുന്നില്ല.
ശിവനെക്കുറിച്ച് എന്നാ പറയാനുള്ളത്?
ശിവനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ശിവനാണ് സർവം. എൻ്റെ ബ്ലഡിൽ അലിഞ്ഞിരിക്കുന്നതേ ശിവൻ. അതിൽ കൂടുതൽ വേറെ ഒന്നുമില്ല.
അല്ല, ഇവനെ ഇടയ്ക്ക് കാണാനായിട്ട് ഈ ഫസ്റ്റ് ടൈമല്ലേ?
ഇല്ല, അത് ഞാൻ ഫസ്റ്റ് ടൈമാണ്.
എന്ത് തോന്നുന്നു കണ്ടപ്പോൾ?
വളരെ ഹാപ്പി, മനസ്സിന് ഭയങ്കര ഹാപ്പിയായി.
കുറേ നേരം നോക്കി നിൽക്കുന്നുണ്ടല്ലോ. അത്രയും നേരം ഒരു ആനയെ സാധാരണ എല്ലാ ആനയെ കണ്ടാൽ നോക്കി നിൽക്കാറുണ്ടോ?
അത് നോക്കുമ്പോൾ എനിക്കത് ഭഗവാനായിട്ടാണ് തോന്നിയത്.
അങ്ങനെ ഒരു കൺസെപ്റ്റിലാണ് തോന്നിയല്ലേ?
ആ ഒരു അനുഗ്രഹം കൂടെ കണ്ടപ്പോൾ എനിക്ക് ഭഗവാൻ അനുഗ്രഹിച്ചതുപോലെയാ തോന്നി.
അവൻ തുമ്പിക്കൈ ഉയർത്തി,
കറക്റ്റായിട്ട് ചെയ്തിരുന്നു.
തുമ്പിക്കൈ ഉയർത്തി കാണിച്ചു അല്ലേ?
ഉയർത്തി കാണിച്ച് അനുഗ്രഹിച്ച പോലെ തോന്നി. അത്രയും ഫീലായിരുന്നു.
എവിടുന്ന് വരുന്നേ?
പാലക്കാട്.
കേരള. പേരെങ്ങനെ?
ജ്യോതി.
തീ കത്തിക്കൊണ്ടേയിരുന്നു. ശിവൻ പുകയെ കൂസാതെ തൻ്റെ ചെവിയാട്ടിക്കൊണ്ട് തീറ്റ എപ്പോൾ വരും എന്ന ആലോചനയിലായിരുന്നു.
മദപ്പാടിൽ തളച്ചുവെങ്കിലും കന്നം നിറഞ്ഞ് മദം ഒലിച്ച് തുടങ്ങിയിട്ടില്ല. ഭക്ഷണം ആരും കൊണ്ടുവരുന്ന ലക്ഷണം കാണുന്നില്ല. എന്നാൽ പിന്നെ വിളിച്ചു വരുത്താം എന്നായി ശിവൻ തൻ്റെ തുമ്പിക്കൈ ഉയർത്തി ശക്തമായി ഭക്ഷണം തരൂ, എത്തിച്ചു നൽകൂ എന്ന ഭാവത്തിൽ വളരെ ശക്തമായ ശബ്ദമുണ്ടാക്കി. പ്രയോജനമുണ്ടായി. പാപ്പാൻ്റെ സഹായി വന്നു. വീണ്ടും ഒരിക്കലൂടി ശിവൻ വാണിംഗ് നൽകി. ഒടുവിൽ തീറ്റയെത്തി. പോതപ്പുല്ല് ആവശ്യത്തിന് അതിലേറെ.
ചേട്ടാ, കൊതുക് പോകാനാണ് ഈ പോയിക്കുന്നേ?
ഇവരിപ്പം മതപ്പാടിലാണോ? മതപ്പാടിലാണോ? കെട്ടിയതേ ഉള്ളോ? പോതയാണോ പുള്ളിക്ക് ഇഷ്ടം? മറ്റേ
അതാ കൊടുക്കും.
ആനെ നന്നായിട്ട് സംരക്ഷിക്കുന്നെന്ന് പറയണ്ട നാട്ടുകാരോട്.
ഞാനല്ല എന്റെ ആനക്കാരൻ.
ചേട്ടൻ അതിനടുത്ത സഹായിയാ?
ആ.
അമ്പലത്തിലെ ആളാ?
ആ, സഹായിക്കാൻ വേണ്ടി കയ്യേറ സ്ഥിതിക്ക്.
എന്തോ?
സഹായിക്കാനും തീറ്റ എടുത്തിട്ട് കൊടുക്കാനും തീറ്റ വെട്ടാനും നോക്കി സഹായിക്കാൻ.
ആ ആ സാർ പുതിയ പാപ്പാനാണോ?
ആ.
ഈയിടെ വന്നാണോ?
ആ.
വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.